കോഴിക്കോട് സിനിമാ സെറ്റിൽ ഗൂണ്ടാ ആക്രമണം. പ്രൊഡക്ഷൻ മാനേജറായ ജിബു ടിടിയെ അഞ്ചംഗ സംഘം മർദ്ദിച്ചു. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. ഷെയ്ൻ നിഗം ചിത്രമായ ഹാലിന്റെ ചിത്രീകരണത്തിനിടെയായിരുന്നു സംഭവം. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ഇത് സംഭവിച്ചത് എന്താണ് എന്നതാണ്. ആരെങ്കിലും പിടികൂടിയിട്ടുണ്ടോ? പോലീസിൽ പരാതി പോയില്ലേ?
അനുജ, പോലീസിൽ പരാതി പോവുകയും ഇതിനു പിന്നാലെ പോലീസ് 5 പേർക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആരും പിടിയിലായിട്ടില്ല, അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നടക്കാവ് പോലീസ് നമ്മളെ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിയോടെയാണ് ഈ സംഭവം. ഷെയ്ൻ നിഗം നായകനായ ഹാൽ എന്ന സിനിമയുടെ ചിത്രീകരണം മലാപ്പറമ്പിലെ ഒരു കെട്ടിടത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇക്ര ആശുപത്രിയുടെ ഓപ്പോസിറ്റുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു ഈ ഷൂട്ടിംഗ് നടന്നിരുന്നത്. ഇതിനിടയിലാണ് ഒരു അഞ്ചംഗ സംഘം ഈ കെട്ടിടത്തിനകത്തേക്ക് വരികയും ഈ സിനിമയുടെ പ്രൊഡക്ഷൻ മാനേജറായ ടി ടി ജിബുവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ശരീരത്തിലാകമാനം അദ്ദേഹത്തിന് മർദ്ദനമേറ്റിട്ടുണ്ട്. ഒപ്പം ഒരു ചെറിയ കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാരണമായി പോലീസ് പറയുന്നത് ഈ സിനിമയുടെ ആവശ്യത്തിനായി ഒരു വാഹനം ഈ സംഘത്തിൽ നിന്ന് റെന്റായി എടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ ഉണ്ടാകുകയും തർക്കമുണ്ടാവുകയും അത് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിലേക്ക് വഴിമാറുകയും ചെയ്തു എന്നുള്ള ഒരു വിവരമാണ് പോലീസ് നൽകുന്നത്. ഏതായാലും ഇദ്ദേഹം ചികിത്സ തേടിയിട്ടുണ്ട്. വലിയ ഗുരുതരമായ പരിക്കല്ല, പക്ഷേ അദ്ദേഹത്തിന് ശരീരത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും 5 പേർക്കെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അനുജ.
സിനിമാ സെറ്റിലുള്ള ആക്രമണം, അതിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.